ഫിഫ ക്ലബ്ബ് വേൾഡ്കപ്പിൽ ഇന്ന് ഇന്റർ മയാമി പി എസ് ജി പോരാട്ടമാണ്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. നമുക്കറിയാം, നിലവിൽ പി എസ് ജി മെസ്സി പോരാട്ടമായി മാറിയിരിക്കുകയാണ്. ശരിക്കും ഇത് ഇന്റർ മയാമിക്ക് പി എസ് ജിയെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്കയിൽ തന്നെയാണ് ആരാധകരൊക്കെ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഒക്കെ നേടി നിലവിൽ യൂറോപ്പിലെ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന, മികച്ച സ്ക്വാഡുമായി എത്തുന്ന പി എസ് ജിക്കെതിരെ ഇന്റർ മയാമിക്ക് വിജയിച്ച് കയറാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് നിലവിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മെസ്സി പി എസ് ജി പോരാട്ടമായി ഇത് മാറാനും അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ചർച്ചകൾ വരാനുമുള്ള ഒരു സാധ്യത തെളിഞ്ഞത്. എന്തായാലും ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് ഇന്റർ മയാമി പി എസ് ജി പോരാട്ടം നടക്കുന്നത് ഫിഫ ക്ലബ്ബ് വേൾഡ്കപ്പിൽ. നമുക്കറിയാം, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് തുടക്കത്തിൽ അത്ര ആവേശമൊന്നും ആയിരുന്നില്ലെങ്കിലും നിലവിൽ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ ബ്രസീലിൽ നിന്നുള്ള ക്ലബ്ബുകളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കൂടാതെ ലയണൽ മെസ്സിയുടെ, അർജന്റീനിയൻ സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്കുള്ള അവരുടെ പ്രവേശനവും തന്റെ പഴയ ക്ലബ്ബ് പി എസ് ജിക്കെതിരെ മെസ്സി മത്സരിക്കാൻ എത്തുന്നു എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്തായാലും FIFA Club World Cup round of sixteen പോരാട്ടത്തിൽ പി എസ് ജി ഇന്ന് നേരിടുന്നത് ഇന്റർ മയാമിയാണ്. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് മത്സരം. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും എത്താം.